شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا يا رب.
شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, അൽഹംദുലില്ലാ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ലൈലാണ്. സൂറത്തുല്ലൈൽ ഈ ഒരു ക്ലാസ്സോടുകൂടി ഇൻഷാ അള്ളാഹ് അവസാനിക്കുകയുമാണ്. നമ്മൾ 14-ാമത്തെ ആയത്താണ് അവസാനമായി പഠിച്ചുകൊണ്ടിരുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഅൻദർതുക്കും നാറൻ തലല്ലാ. കാര്യങ്ങൾ വിശദീകരിച്ചതിന് ശേഷം അല്ലാഹു തആല മുന്നറിയിപ്പ് നൽകുന്ന ഒരു ഭാഗമാണ്. നിങ്ങൾക്ക് ഞാൻ ആളിക്കത്തുന്ന നരകത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയാണ്. നിങ്ങളതൊരിക്കലും ആ നരകത്തിൽ പ്രവേശിക്കാനുള്ള ഒരു വകുപ്പ് നിങ്ങളെ ഭാഗത്തുനിന്നും ഉണ്ടാവരുത്, ശ്രമമുണ്ടാവരുത് എന്ന് അല്ലാഹു തആല മുന്നറിയിപ്പ് തരാം. നരകത്തെക്കുറിച്ച് നമ്മൾ കുറച്ചൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അള്ളാഹു നമ്മളെ ആ വലിയ ശിക്ഷയിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ. നമ്മളെ എല്ലാവരെയും സ്വർഗത്തിൻ്റെ അഹലുകാരിൽ അള്ളാഹു തആല ചേർത്തി തരട്ടെ. ആമീൻ. ഇനി ആരാണ് ആ നരകത്തിൽ കടക്കുക എന്നാണ് അള്ളാഹു തആല പറയുന്നത്. നരകത്തെക്കുറിച്ച് മുന്നറിയിപ്പ് തന്നു. ഇനി ആ നരകത്തിൽ കടക്കാൻ പോകുന്ന ആള് ആരാണ്, നരകത്തിൽ കടക്കാതിരിക്കുന്നത് ആരാണ്? ഈ രണ്ട് കാര്യങ്ങളാണ് ഇനി അള്ളാഹു തആല പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ യസ്ലാഹാ ഇല്ലൽ അശ്ഖാ അല്ലദീ കദ്ദബ വതവല്ല. ഈ പറയപ്പെട്ട ആളാണ് ആ നരകത്തിൽ കടക്കുന്ന ആൾ. ഫഅൻദർതുക്കും നാറൻ തലല്ലാഹ് ലാ യസ്ലാഹാ ഇല്ലൽ അശ്ഖാ അല്ലദീ കദ്ദബ വതവല്ല. ലാ യസ്ലാഹ, ആ നരകത്തിൽ കടക്കുകയില്ല, പ്രവേശിക്കുകയില്ല, ഇല്ലൽ അശ്ഖാ, മഹാഭാഗ്യശൂന്യനായ ആളല്ലാതെ, മഹാനിർഭാഗ്യവാനായ ആളല്ലാതെ, മഹാപരാജിതനായ ആളല്ലാതെ. എന്ന് പറഞ്ഞാൽ ആ നരകത്തിൽ കടക്കുന്നത് അങ്ങേയറ്റം പരാജിതനായ ആളാണ് എന്നർത്ഥം. അല്ലാതെ അല്ല എന്ന് പറഞ്ഞാൽ ആണെന്നല്ല അർത്ഥം, അല്ലേ? ഇന്ന സാധനം ഇതല്ലാതെ മറ്റൊന്നുമല്ല എന്ന് പറഞ്ഞാൽ ആ സാധനം അതാണ്. അതാണ് ലാ ഇല്ല എന്ന അറബിയിലിട്ട് പറഞ്ഞാൽ ലാ യസ്ലാഹ, ആ നരകത്തിൽ കടക്കുകയില്ല, ഇല്ലൽ അഷ്ഖ, പരാജിതരായ ആളെ ഒഴികെ എന്ന് പറഞ്ഞാൽ പരാജിതർ മാത്രമേ അതിൽ കടക്കുകയുള്ളൂ. എന്താണ് അവർക്കുള്ളൊരു വിശേഷണം? ഇനി അവരുടെ പ്രത്യേകത പറയാണ്. ആരാണ് ഈ പരാജിതർ എന്ന് പറഞ്ഞാൽ അതാരാണ്? അല്ലദീ, അത് ഒരാളാണ്. കദ്ദബ, നിഷേധിച്ച ആളുകൾ, വതവല്ല, പിന്തിരിഞ്ഞു കളയുകയും ചെയ്ത ആളുകൾ, അവരാണ് ഈ ഭാഗ്യഹീനന്മാർ എന്ന് പറഞ്ഞത്, അവരാണ് പരാജിതർ എന്ന് പറഞ്ഞത്. അല്ലദീ കദ്ദബ വതവല്ല, നിഷേധിക്കുകയും പിന്തിരിഞ്ഞു കളയുകയും ചെയ്ത ആളുകൾ. എല്ലാത്തരം നിഷേധവും പിന്തിരിഞ്ഞു കളയലും, ഹൃദയം കൊണ്ടും അവയവങ്ങൾ കൊണ്ട് പണിയെടുക്കുന്നതിൽ നിന്നുമൊക്കെ പിന്തിരിഞ്ഞു കളഞ്ഞ ആളുകൾ, സത്യം വിശ്വസിക്കാത്ത ആളുകൾ, വിശ്വസിച്ചിട്ടും നിർബന്ധപരമായ കാര്യങ്ങൾ അനുഷ്ഠിക്കാത്ത ആളുകൾ, നിസ്കാരം, നോമ്പ് പോലെയുള്ള കാര്യങ്ങൾ, സക്കാത്ത് പോലെയുള്ള കാര്യങ്ങൾ അനുഷ്ഠിക്കാത്ത ആളുകൾ, ഇവരാണ് അല്ലദീ കദ്ദബ വതവല്ല എന്നതുകൊണ്ടുള്ള ഉദ്ദേശം. ലാ യദ്ഖുലുന്നാറ ഇല്ലാ ശഖിയ്യുൻ എന്നൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ സഹാബത്ത് ചോദിച്ചു, അതാരാണ് നബിയെ? നബി തങ്ങൾ പറഞ്ഞു, നരകത്തിൽ കടക്കുകയില്ല ഇല്ലാ ശഖിയ്യുൻ, പരാജിതരായ ആളുകളല്ലാതെ. അപ്പോൾ സഹാബത്ത് ചോദിച്ചു, ആരാണത്? വമൻ ശഖിയ്യു യാ റസൂലല്ലാഹ്? തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലദീ ലാ യഅമലു ബിതാഅത്തിൻ വലാ യത്റുകു ലില്ലാഹി മഅസിയ. ഒരു താഅത്തും ചെയ്യാത്ത ആള്, അള്ളാഹുവിനെ വഴിപ്പെട്ട് ഒരു പണിയും ഒരു ആരാധനയും ഒരു അനുഷ്ഠാനങ്ങളും ചെയ്യാത്ത ആള്, വലാ യത്റുകു ലില്ലാഹി മഅസിയത്തൻ, അള്ളാഹു തആലാക്ക് വേണ്ടി ഒരു തെറ്റും അയാൾ ഒഴിവാക്കൂല. തെറ്റുകളൊക്കെ ചെയ്യുകയാണ്, എല്ലാ തെറ്റും ചെയ്യും, ഒരു തെറ്റും മൂപ്പര് ഒഴിവാക്കൂല. എന്നാ ഒരു താഴത്ത് മൂപ്പര് ചെയ്യൂല. വെറും തെറ്റുകൾക്ക് മാത്രം ജീവിക്കുന്ന ആളുകൾ അങ്ങനെ ഉണ്ടാവുമല്ലോ. അത്തരം ആളുകളാണ് നരകത്തിലേക്ക് കടക്കുക. പരാജിതരായ ആളുകൾ അവരാണ്. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മളെ ഭാഗത്തുനിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ തൗബ ചെയ്ത് മടങ്ങി അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങുക. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കുല്ലു ഉമ്മത്തി, എൻ്റെ സമുദായം മുഴുവനും തദ്ഖുലുൽ ജന്നത യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കും, ഇല്ലാ മൻ അബാ, വിലങ്ങ് നിന്നവനൊഴികെ. അപ്പോൾ സഹാബത്ത് ചോദിച്ചു, അതാരാണ് നബിയെ? മൻ അബ മൻ യഅബാ യാ റസൂലല്ലാഹ്, ആരാണ് ഈ വിലങ്ങ് നിന്ന ആളുകൾ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ അതാഅനി ദഖലൽ ജന്ന വമൻ അസാനി ഫഖദ് അബാ. എന്നെ അനുസരിച്ച ആളുകൾ അവർ സ്വർഗത്തിൽ കടക്കും. വമൻ അസാനി, എന്നെ ധിക്കരിച്ച ആളുകളില്ലേ, അവരാണ് ആ അബ എന്ന് പറഞ്ഞ കൂട്ടത്തിൽ വിലങ്ങ് തടിയായി നിൽക്കുന്ന ആളുകൾ, എതിര് പ്രവർത്തിക്കുന്ന ആളുകൾ, അവരാണ് നരകത്തിലേക്ക് കടക്കുന്ന ആളുകൾ. അപ്പോൾ ലാ യസ്ലാഹ ഇല്ലൽ അഷ്ഖല്ലദീ കദ്ദബ വതവല്ല, നരകത്തിൽ കടക്കുന്നത് പരാജിതരായ സത്യനിഷേധികളായ പിന്തിരിഞ്ഞു കളയുന്ന ആളുകളാണ്. ഇനി ആരാണ് നരകത്തിൽ കടക്കാതിരിക്കുക? അതാണ് ഇനി അടുത്ത ആയത്തിൽ പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസയുജന്നബുഹൽ അത്ഖാ അല്ലദീ യുഅ്തി മാലഹു യതസക്കാ വമാ ലിഅഹദിൻ ഇൻദഹു മിൻ നിഅമത്തിൻ തുജ്സാ ഇല്ല ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിൽ അഅലാ വലസൗഫ യർദാ. വസയുജന്നബുഹൽ അത്ഖാ, കടക്കാതിരിക്കുന്ന ആളാരാണ്? വസയുജന്നബുഹ, നരകത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെടും. അൽ അത്ഖാ, വളരെ സൂക്ഷ്മതയുള്ള ആളുകൾ, മുത്തഖീങ്ങളായ ആളുകൾ, അവരാണ് നരകത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെടുന്ന വിഭാഗം. ജന്നബ യുജന്നിബ് എന്ന് പറഞ്ഞാൽ മാറ്റി നിർത്തുക, അകറ്റി നിർത്തുക, അല്ലേ? വസയുജന്നബുഹ, നരകത്തിൽ നിന്ന് അകറ്റി നിർത്തപ്പെടും. അൽ അത്ഖാ, വളരെ സൂക്ഷ്മത പാലിച്ച് ജീവിച്ച ആളുകൾ.
ഇനി അവരുടെ പ്രത്യേകതയാണ് ഇനി പറയാൻ പോകുന്നത്. ആ സൂക്ഷ്മത പാലിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അതോടൊപ്പം തന്നെ അല്ലദീ യുഅ്തീ മാലഹു യതസക്കാ, തൻ്റെ സമ്പാദ്യം വിശുദ്ധി നേടുവാൻ വേണ്ടി ചെലവഴിക്കുന്ന ആളുകളും. നമ്മൾ ഈ സൂറയുടെ ആദ്യ ഭാഗത്ത് പറഞ്ഞിരുന്നു, അള്ളാഹുവിന് വേണ്ടി എന്തും കൊടുക്കാൻ തയ്യാറാകുന്ന ആളുകൾ അള്ളാഹു അവരെ നല്ല കാര്യങ്ങൾക്ക് എളുപ്പമാക്കി കൊടുക്കും, സ്വർഗത്തിലേക്ക് വഴി കാണിച്ചു കൊടുക്കും. ഒന്നും കൊടുക്കാതെ പിശുക്കി വെക്കുന്ന ആളുകൾ, സമ്പത്തോ ശരീരമോ ആരോഗ്യമോ ചിന്തയോ എല്ലാം അല്ലേ, എല്ലാം പിശുക്കി വെക്കുന്ന ആളുകൾ. അപ്പോൾ അവരെക്കുറിച്ച് നമ്മൾ പരാമർശിച്ചിരുന്നു. അത് ബേസ് ചെയ്തിട്ടാണ് ഈ ആയത്ത് പറയുന്നത്. നരകത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന ആളുകൾ അല്ലദീ, ഒരു കൂട്ടരാണ്, യുഅ്തി മാലഹു, അവർ പൈസ ചെലവഴിക്കും, അവരുടെ സമ്പത്ത് ചെലവഴിക്കും. സമ്പത്ത് എന്ന് പറഞ്ഞാൽ എല്ലാം പെട്ടിട്ടതിൽ വെറും എണ്ണുന്ന കാശ് മാത്രമല്ല. യതസക്ക, വിശുദ്ധി നേടാൻ വേണ്ടി, വേറെ വല്ലതിനല്ല, ആൾക്കാരെ കാണിക്കാനല്ല, സ്വയം തസ്കിയത്ത് ലഭിക്കാൻ വേണ്ടി അവർ ധനം ചെലവഴിക്കുന്ന ആളുകളാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ തൃപ്തിയിലായി അവരുടെ സമ്പത്ത് വിനിയോഗിക്കുന്ന ആളുകൾ. പൈസ കൊടുത്ത് ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമാണ് എന്നാണ് ഈ പറയുന്നത്. പൈസ കൊടുക്കുക, സംഭാവന കൊടുക്കുക, നമ്മളെ ശരീരം കൊണ്ട് ദീനിനു വേണ്ടി അധ്വാനിക്കുക, ചിന്തകൾ കൊണ്ട് ദീനിനു വേണ്ടി അധ്വാനിക്കുക, ഈ കാര്യങ്ങൾക്കൊക്കെ ഇതൊക്കെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമാണ്. അതുകൊണ്ടാണല്ലോ ഈ മരിക്കുമ്പോൾ ഞാൻ സദക്ക ചെയ്യട്ടെ, എനിക്ക് കുറച്ചു നേരം കൂടി തരുമോ, ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് സദക്ക ചെയ്യട്ടെ എന്ന് മനുഷ്യൻ ചോദിക്കുന്നത് മരിക്കാനുള്ള ആ സമയത്ത്. സൂറത്തുൽ മുനാഫിഖൂനിലെ 10-ാമത്തെ ആയത്ത് നമുക്കൊക്കെ അറിയുന്നതാണ്. വഅൻഫിഖു മിമ്മാ റസഖനാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത് ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ. കുറച്ചു നേരം കൂടി തരികയാണെങ്കിലേ, മലക്കുൽ മൗത്ത് വരുമ്പോഴേ കുറച്ചു നേരം കൂടി തരികയാണെങ്കിൽ ഞാൻ സദഖ ചെയ്യട്ടെ എന്ന് പറയുമെന്നാണ്. എന്താണ് ആ സമയത്ത് ഞാൻ നിസ്കരിക്കട്ടെ എന്നോ അല്ലെങ്കിൽ നോമ്പ് നിൽക്കട്ടെ എന്നോ ഒന്നുമല്ല പറയണം, ഞാനും സദഖ ചെയ്യട്ടെ. ആ ആൾക്കറിയാം അതിൻ്റെ വില. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വളരെ വലിയ പ്രതിഫലമുള്ള നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്ന സംഗതിയാണ് സദഖ കൊടുക്കുക എന്നത് ബോധ്യമുള്ളത് കൊണ്ടാണ് ആ സമയത്ത് ഞാനത് കൊടുക്കട്ടെ എന്നവർ ചോദിക്കുന്നത്. അതുപോലെ തന്നെ സ്വർഗവാസികൾ നരകവാസികളോട് നിങ്ങൾ എങ്ങനെയാണ് നരകത്തിൽപ്പെട്ടത് എന്ന് ചോദിക്കുമ്പോഴും നരകക്കാരുടെ മറുപടിയിൽ ഇതുണ്ടാകും എന്നാണ്. സ്വർഗക്കാർ ചോദിക്കും നരകക്കാരോട് എങ്ങനെ ഇപ്പം നിങ്ങളതിൽ പെട്ടത് എന്ന്, എന്തെങ്കിലും നരകത്തിൽ പോകാൻ കാരണം? അപ്പോൾ അവർ ചോദിക്കുമെന്നാണ്. ആ മറുപടിയിൽ, അവർ പറയുന്ന മറുപടിയിലും ഈ ഒരു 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 സദഖയുടെ വിഷയമുണ്ട്. നമ്മൾ തീരെ ശ്രദ്ധിക്കാത്ത, എന്നാൽ നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ് നരകത്തിൻ്റെ ആളുകൾ കാരണങ്ങളായി എണ്ണിപ്പറയുക അവർ നരകത്തിൽ കടക്കാൻ വേണ്ടി. അവർ നരകത്തിൽ കടക്കാനുണ്ടായ കാരണങ്ങൾ എണ്ണി പറയുമ്പോഴേ അത് ആ കാര്യങ്ങളൊക്കെ എന്താണെന്നറിയോ, നമ്മൾ സാധാരണയായി ചെയ്യുന്ന തീരെ ശ്രദ്ധിക്കാത്ത ചില വിഷയങ്ങൾ എന്താണെന്നറിയോ? അത് പരിശുദ്ധ ഖുർആൻ അല്ലാഹു തആല അത് പറയുന്നുണ്ട്. മാ സലക്കക്കും ഫി സഖർ, നിങ്ങൾ എന്തേ നരകത്തിൽ വരാൻ കാരണമെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ഖാലൂ ലം നക്കു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കരിക്കാത്ത ആളുകളായിരുന്നു. വലം നക്കു നുത്ഇമുൽ മിസ്കീൻ, മിസ്കീന്മാരായ ആളുകൾക്ക് ഞങ്ങൾ ഭക്ഷണം കൊടുക്കാത്ത ആളുകളായിരുന്നു.
വക്കുന്നാ നഖൂദു മഅൽ ഖായിളീൻ, വെറുതെ ഇരുന്ന് വർത്താനം പറഞ്ഞ് സമയം കളയുന്ന ആളുകളെ കൂടെ അങ്ങനെ ഇരുന്നിട്ട് കാര്യത്തിലൊന്നും പെടാതെ അങ്ങനെ കളിച്ച് നടന്നിരുന്ന ആളുകളായിരുന്നു. വക്കുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ, പ്രതിഫല ദിവസം എന്ന് പറഞ്ഞൊരു ദിവസം അതൊന്നുമില്ല എന്ന് പറഞ്ഞ് നിഷേധിക്കുന്ന ആളുകളായിരുന്നു. ഹത്താ അതാനൽ യഖീൻ, അങ്ങനെ ഞങ്ങൾക്ക് മരണം വന്ന് പിടികൂടി ഞങ്ങൾക്ക് ബോധമുണ്ടായിരുന്നില്ല, ഞങ്ങളിതൊന്നും ചെയ്തിരുന്നില്ല. രണ്ട് മൂന്ന് വിഷയങ്ങൾ അതിൽ ശ്രദ്ധിക്കണം. വലം നകു നുത്ഇമുൽ മിസ്കീൻ വക്കുന്നാ നഖൂദു മഅൽ ഖായിളീൻ, അല്ലേ? പിന്നെ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സമയം ചെലവഴിക്കുക, വെറുതെ ചെലവഴിച്ചുകൊണ്ടിരിക്കുക, ദുന്യാവിൽ ആഖിറത്തിലും ഉപകാരപ്പെടാത്ത വിഷയങ്ങളിൽ പാവങ്ങളായ ആളുകളെ സഹായിക്കാതിരിക്കുക, നിസ്കാരം കൃത്യമായി നിർവഹിക്കാതിരിക്കുക, ഇതൊക്കെയാണ് അവരെന്നെ പറഞ്ഞ കാര്യങ്ങൾ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. അടുത്ത ആയത്ത്, നരകത്തിൽ കടക്കാതിരിക്കുന്ന ആൾ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ കടക്കുന്ന ആൾ, അയാളുടെ പ്രത്യേകത എന്താണ്? അദ്ദേഹം അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കുന്ന ആളാണ്. വമാലി അഹദിന ഇൻദഹു മിൻ നിഅമത്തിൻ തുജ്സാ, എന്നാ ആ പൈസക്ക് ചെലവഴിക്കുന്നത് ആരോടെങ്കിലും എന്തെങ്കിലും ഉപകാരം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണോ? അതൊന്നുമല്ല. ആർക്കെങ്കിലും പ്രത്യുപകാരം ചെയ്യേണ്ട ഒരു ബാധ്യതയും അദ്ദേഹത്തിനുണ്ടാവില്ല. അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരാളെനിക്ക് 1000 റുപ്യ തന്നു, അപ്പോൾ ഞാൻ അയാൾക്കും 1000 റുപ്യ കൊടുക്കണ്ടേ, അല്ലെങ്കിൽ 1500 റുപ്യ അങ്ങോട്ട് കൊടുക്കണ്ടേ, അതൊരു പ്രത്യുപകാരമാണ്. അങ്ങനെ ഒരു നിലക്കുള്ള പ്രത്യുപകാരവും ചെയ്യേണ്ടതില്ലാത്ത ഒരവസ്ഥയിൽ ആ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പൈസ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾ, അയാളാണ് നരകത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുക. വമാലി അഹദിൻ, ആർക്കും ഇല്ല, ഇൻദഹു, ഈ ധനം ചെലവഴിക്കുന്ന ആളുടെ അടുക്കൽ എന്ത്, മിൻ നിഅമത്തിൻ തുജ്സ, പ്രത്യുപകാരം ചെയ്യപ്പെടേണ്ട ഒരു നിഅമത്തുമില്ല, ഒരു ഉപകാരമില്ല. അപ്പൊ ആരെങ്കിലും ഇങ്ങോട്ട് ചെയ്തതിന് വേണ്ടി അങ്ങോട്ട് ചെയ്യല്ല, അതൊന്നുമില്ലാതെ അള്ളാഹുവിന്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് പൈസ ചെലവഴിക്കുന്ന ആളുകൾ, അവരാണ് നരകത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നത്. ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതിനെ പ്രത്യുപകാരം ചെയ്യുകയല്ല. എന്തേ ആൾക്കാകെ വേണ്ടതുള്ളൂ? ഇല്ല ഇബ്തിഗാഅ വജ്ഹി റബ്ബിഹിൽ അലാ, തൻ്റെ അത്യുന്നതനായ രക്ഷിതാവിൻ്റെ പ്രീതി നേടുക എന്നല്ലാതെ മറ്റൊന്നും അയാൾക്ക് ആവശ്യമില്ല. ഇല്ല ഇബ്തിഗാഅ, അയാൾ എന്തേ ആഗ്രഹിക്കുന്നുള്ളൂ? ഇല്ല ഇബ്തിഗാഅ, ഇല്ല ഇബ്തിഗാഅ, ആഗ്രഹമൊഴികെ, വജ്ഹി റബ്ബിഹിൽ അലാ, മഹോന്നതനായ അയാളുടെ അദ്ദേഹത്തിൻ്റെ രക്ഷിതാവിൻ്റെ തൃപ്തി നേടുക എന്നൊരു ലക്ഷ്യമല്ലാതെ മറ്റൊന്നും അയാൾക്ക് അതിൻ്റെ പിന്നിലില്ല. ഇല്ല ഇബ്തിഗാഅ വജ്ഹി റബ്ബിൽ അലാ, ഒരു പ്രത്യുപകാരം, ഒരാൾ ഉപകാരം ഇങ്ങോട്ട് ചെയ്തുകൊണ്ട് പ്രത്യുപകാരം ചെയ്യല്ല, അല്ലെങ്കിൽ ആളുകൾ എന്തെങ്കിലും പറയാൻ വേണ്ടി ചെയ്യല്ല. വജ്ഹു റബ്ബിഹിൽ അലാ, അള്ളാഹിൻ്റെ വജ്ഹ്, ആ പ്രീതി മാത്രം കാക്ഷിച്ച് അതിനാഗ്രഹിച്ച് സമ്പത്ത് ചെലവഴിക്കുന്ന ആൾ, അയാൾ നരകത്തിൽ കടക്കുകയില്ല. വലസൗഫ യർളാ, അദ്ദേഹം വഴിയെ സംതൃപ്തി അടയുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുന്ന ആളെ നരകത്തിൽ കടക്കൂല, പിന്നെ എവിടെ കടക്കുക? സ്വർഗത്തിൽ കടക്കും. അപ്പോഴോ പരിപൂർണ സംതൃപ്തനാകും. വലസൗഫ യർളാ, ശേഷം അദ്ദേഹം സ്വർഗപ്രവേശം കൊണ്ട് സംതൃപ്തനാകുകയും ചെയ്യും. കൊടുക്കുന്ന ആളുടെ ആത്മാർത്ഥത എടുത്തു കാണിച്ചതാണ് ഈ ആയത്ത്. ആരെങ്കിലും ഇങ്ങോട്ട് ചെയ്തതിന് പ്രത്യുപകാരമായിട്ടല്ല സമ്പത്ത് ചെലവഴിക്കേണ്ടത്, വെറും ഔദാര്യമായിട്ടാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെലവ് ചെയ്യുന്നവനാണ് നരകത്തിൽ നിന്ന് അകറ്റപ്പെടുക. അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം പൈസ കൊടുക്കുന്നവനാണ്, അതല്ലെങ്കിൽ സമ്പത്ത് ചെലവഴിക്കുന്നവനാണ് ആത്മപരിശുദ്ധിക്ക് വേണ്ടി ധനം ചെലവഴിക്കുന്നവൻ. തസ്കിയത്തുൻ നഫ്സ് ഉണ്ടാവണം, സ്വയം നന്നാവണം, മനസ്സ് ശരിയാവണം. നമ്മൾ സ്വയം നന്നാവാനും വേണ്ടി സദക്ക കൊടുക്കുകയാണെങ്കിൽ, അതല്ലെങ്കിൽ ദീനിനു വേണ്ടി നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ തസ്കിയത്ത് അത് കിട്ടണമെങ്കിൽ എന്താണ്? അള്ളാഹുവിൻ്റെ വജ്ഹ് വേണ്ടി മാത്രം ഉദ്ദേശിച്ച് ചെയ്യുന്ന പണികളായിരിക്കണം. അബൂബക്കർ റളിയല്ലാഹു അൻഹു അങ്ങനെയായിരുന്നല്ലോ. ഇങ്ങനെ ഈ ഒരു രൂപത്തിൽ അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി ചെലവഴിക്കുന്ന ആളുകൾക്ക് അള്ളാഹു തആല മഹത്തായ പ്രതിഫലം നൽകുക വഴി അവർ പരിപൂർണ സംതൃപ്തരാകുകയും ചെയ്യും സ്വർഗത്തിൽ വെച്ച്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ തന്നെയായിരുന്നു എന്നാ, വല്ലാതെ സമ്പത്ത് സദക്ക കൊടുക്കുന്ന ആളായിരുന്നു, എല്ലാ നിലക്കും ദീനിനു വേണ്ടി പണിയെടുക്കുന്ന ആളായിരുന്നു, ഒരു നോട്ടമില്ലാതെ ചെലവഴിക്കുന്ന ആളായിരുന്നു എന്നാണ്. അള്ളാഹും റസൂലിനും വേണ്ടി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര ദിർഹമുകളും ധനാനീറുകളും ചെലവഴിച്ചിട്ടുണ്ട്. അള്ളാഹു ഒരിക്കൽ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു, പൈസ ഇങ്ങനെ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ എന്തൊരു ആവശ്യത്തിന് വേണ്ടി ഉള്ളതൊക്കെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പെരയിലൊക്കെ കൊടുന്നു. എന്നിട്ട് ചോദിച്ചു, എന്താ ഇനി പെരയിലുള്ളതെന്ന് ചോദിച്ചു. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒന്നുമില്ല നബിയെ, പെരയിലാകെ അള്ളാഹും റസൂലും മാത്രമേ ബാക്കിയുള്ളൂ, അള്ളാഹും റസൂലും മാത്രമേ എൻ്റെ പെരയിൽ ബാക്കിയുള്ളൂ, വേറൊക്കെ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. യാ അള്ളാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരിക്കൽ ഒരു ഹദീസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദിർഹമുകളും ധനാനീറുകളും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന ആളുകൾക്ക് അള്ളാഹു എമ്പാട് പ്രതിഫലം നൽകുമെന്ന് മാത്രമല്ല, സ്വർഗത്തിലെ 8 വാതിലുകളിലൂടെയും ആ വാതിലുക്കലുള്ള മലായിക്കത്ത് വിളിക്കുമെന്നാണ്. ഇതിലൂടെ വരൂ, ഇതിലൂടെ വരൂ എന്ന് പറഞ്ഞിട്ട് അത്രയും വരവേൽപ്പ് നൽകി സ്വർഗത്തിലേക്ക് ആനയിക്കും എന്നൊരു ഹദീസ് ഇങ്ങനെ പറഞ്ഞപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ, ഞാൻ പിന്നെന്താ പറയുക, അതിൽ എല്ലാ വാതിലൂടെയും വിളിക്കപ്പെടുന്ന ആരെങ്കിലും ഉണ്ടാവോ? അങ്ങനെ ചോദിച്ചു എന്നാണ്. എല്ലാ വാതിൽ കൂടിയും ഈ പറയപ്പെട്ട ആളുകളെ വിളിക്കുന്ന പറഞ്ഞപ്പോൾ എല്ലാ വാതിലിൽ കൂടിയും വിളിക്കപ്പെടുന്ന ആരെങ്കിലും ഉണ്ടാവുമോ എന്ന് ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അർജു നഅം അർജു അർജു അൻ തകൂന മിൻഹും, അതേ നിങ്ങളതിൽപ്പെട്ട ആളാണ്. സുബ്ഹാനല്ലാഹ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവോട് പറയാം, നിങ്ങൾ അതിൽപ്പെട്ട ആളാണ്, സ്വർഗത്തെ എല്ലാ വാതിലുകളുടെയും നിങ്ങളെ വിളിക്കുന്ന ആളാണ്. യാ അള്ളാഹ്, അള്ളാഹു തആല അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മളെയും അവരുടെ കൂടെ സ്വർഗത്തിൽ ചേർത്തട്ടെ, നമ്മുടെയൊക്കെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു തആല പുറത്തു തരട്ടെ, നരകത്തെ തൊട്ട് കാക്കട്ടെ. അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടിയാണ് കൊടുത്ത ആളാണ്, ആർക്കും മൂപ്പരെ കടത്തി വെട്ടാൻ പറ്റൂല എന്നാണ്. ഉമർ റളിയല്ലാഹുവിനൊക്കെ അടക്കം പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട് അബൂബക്കർ റളിയല്ലാഹുവിനെ കടത്തി വെട്ടാൻ, പക്ഷെ കഴിഞ്ഞിട്ടില്ല. അള്ളാഹു അവരുടെയൊക്കെ കൂടെ നമ്മളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരട്ടെ. സൂറത്തുല്ലൈൽ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾ ദുആ ചെയ്യണം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.